2026-നെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല കുറച്ച് പ്രശ്നങ്ങളുള്ളൊരു വർഷമാണ്. ഇപ്പോൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് നിങ്ങൾക്കൊരു ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ 7 എന്ന് പറയുന്നൊരു നക്ഷത്രത്തിന്റെ സ്വാധീനത്തിലായിരിക്കും 2026. 7 എന്ന് പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് റോബറി സ്റ്റാർ ആണ്. മോഷണം നടക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുക, പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു തരാതിരിക്കുക, ഒരു ജോലി പറഞ്ഞിട്ട് സമയത്ത് മാറിക്കളയുക, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള പറ്റിപ്പുകൾ വേണമെങ്കിലും 2026-ൽ സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന 7 എന്ന് പറയുന്ന സ്റ്റാർ മൂലം ഉണ്ടാവാം. ഇനി ഇവിടെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലാണെങ്കിലോ അത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും ഒരുപക്ഷെ പറ്റിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ അതിനൊരു മുൻകരുതൽ എടുക്കണം. അതിനെന്താ മുൻകരുതൽ എടുക്കുന്നത്? ഈ ഭാഗത്ത് നമ്മൾ ബ്ലൂ കളർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ഉപയോഗിക്കാം. ബ്ലൂ കളറോ ബ്ലാക്കോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ 7 എന്ന് പറയുന്ന സ്റ്റാറിന്റെ എനർജി കുറയും. വീടിന്റെ ഔട്ട് സൈഡിൽ അവിടെ നമുക്ക് കുറച്ച് വെള്ളം വെക്കുന്നതും ഈ ഒരു ദോഷത്തിന് പരിഹാരമാണ്.